Zerodha-യുടെ ഒരു ഫ്രീ ഡീമാറ്റ് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. Zerodha ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് ബ്രോക്കറാണ്. അപ്പോൾ നമുക്ക് Zerodha-യുടെ ഒരു ഫ്രീ ഡീമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ആക്കാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും Zerodha-യുടെ ഒഫീഷ്യൽ പേജ് ഓപ്പൺ ആയി വരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങളുടെ ഫോൺ നമ്പറിലോട്ട് ഒരു OTP വരുന്നതായിരിക്കും. ആ OTP enter ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്ത നമ്മുടെ ഇമെയിൽ ID add ചെയ്യാനുള്ള സ്റ്റേജാണ് വരുന്നത്. നമുക്ക് കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ഇമെയിൽ ID enter ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നേരിട്ട് ഇമെയിൽ ID enter ചെയ്ത് കൊടുത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇമെയിൽ IDയിലേക്ക് ഒരു OTP വരുന്നതാണ്. ഞാനവിടെ OTP enter ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്തു. ഇത് പാൻ കാർഡ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള സ്റ്റേജാണ്. നമ്മുടെ പാൻ കാർഡ് നമ്പറും അതുപോലെ പാൻ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്തുമാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ പാൻ കാർഡിലെ അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാം വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മുടെ as per KYC registered record എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യും. ചൂസ് അഡ്രസ്സിൻ്റെ അവിടെയായിട്ട് നമുക്ക് as per KYC registered record എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇനി ആധാർ KYC വെരിഫിക്കേഷനാണ്. കണ്ടിന്യൂ ടു ഡിജിലോക്കർ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മുടെ എൻ്റർ ആധാർ നമ്പർ എന്നുള്ളിടത്ത് നമ്മൾ നമ്മുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ ഒരു ക്യാപ്ച കാണാം. ആ ക്യാപ്ച നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഫോൺ നമ്പറിലോട്ട് ഒരു OTP വരുന്നതായിരിക്കും. ആധാറുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഫോൺ നമ്പറിലോട്ട് OTP വരുന്നതായിരിക്കും. നമ്മളിവിടെ OTP enter ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ 6 digit DigiLocker security PIN enter ചെയ്ത് കൊടുക്കാനുള്ള സ്റ്റേജാണ്. അപ്പം നമുക്കിപ്പോൾ ഇത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഫോർഗോട്ട് സെക്യൂരിറ്റി പിൻ എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് പുതിയത് ക്രിയേറ്റ് ചെയ്തിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് നമുക്കിവിടെ 6 ഡിജിറ്റ് സെക്യൂരിറ്റി പിൻ എന്നുള്ള ആ സ്പേസിൽ നമ്മളിവിടെ 6 ഡിജിറ്റ് സെക്യൂരിറ്റി പിൻ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്കും Zerodha നമ്മുടെ കൺസേൺ ചോദിക്കുന്നുണ്ട്, ഡീറ്റെയിൽസ് എടുത്തോട്ടെ, ആധാർ, പാൻ കാർഡ് ഡിജിലോക്കറിൽ നിന്ന് എടുത്തോട്ടെ എന്ന്. അതിന് കൺസേൺ ആയിട്ട് നമ്മൾ അലോ എന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പം നമുക്കിവിടെ ഒരു മെസ്സേജ് കാണാൻ സാധിക്കും. സക്സസ്ഫുള്ളി Zerodha-യ്ക്ക് ഡീറ്റെയിൽസ് ലഭിച്ചതായിട്ട് നമുക്കൊരു മെസ്സേജ് കാണാൻ സാധിക്കും. അടുത്ത് നമുക്ക് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള സ്റ്റേജാണ് വരുന്നത്. അതായത് നമ്മുടെ മാരേജ് സ്റ്റാറ്റസ് എന്താണ്, സിംഗിളാണോ മാരീഡ് ആണോ, അതുപോലെ തന്നെ മദർ നെയിം, അതുപോലെ ഫാദർ നെയിം, അതുപോലെ നമ്മുടെ ആനുവൽ ഇൻകം എന്താണെന്നും, നമ്മുടെ ട്രേഡിങ്ങിൽ നമ്മൾ പുതിയ ആളാണോ, നമ്മുടെ ട്രേഡിങ്ങിലുള്ള എക്സ്പീരിയൻസ് എത്ര വർഷമാണെന്നുള്ളതും, നമ്മുടെ ജോലി എന്താണെന്നുള്ളതൊക്കെ നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ preference for running account settlement നമുക്ക് മന്ത്ലി വേണേൽ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ക്വാർട്ടർലി സെലക്ട് ചെയ്യാം. അടുത്തൊരു ഓപ്ഷൻ നോക്കണം, are you a politically exposed person. ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയമായിട്ട് ബന്ധമുള്ളതാണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അടുത്തത് അതിനുശേഷം കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനുള്ള സ്റ്റേജാണ് വരുന്നത്. അപ്പം ഈ ബാങ്കിലോട്ടൊക്കെ ആയിരിക്കും ഈ ബാങ്ക് അക്കൗണ്ട് യൂസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ സ്റ്റോക്കൊക്കെ സെറോദയുടെ അക്കൗണ്ടിലോട്ട് നമ്മൾ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ബാങ്കിൻ്റെ IFSC code enter ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഓൾറെഡി MICR അവിടെ വരുന്നതായിരിക്കും. പക്ഷേ നമ്മൾ ബാങ്ക് അക്കൗണ്ട് നമ്പറൊക്കെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം തൊട്ട് താഴെയുള്ള ചെക്ക് ബോക്സ് സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് വെബ്ക്യാം വെരിഫിക്കേഷൻ ആണ്. നമ്മളൊരു സെൽഫി എടുത്ത്, അതായത് നമ്മളൊരു വൈറ്റ് പേപ്പറിൽ നമ്പർ എഴുതി അത് കാണുന്ന രീതിയിലൊരു സെൽഫി ക്യാപ്ചർ ചെയ്തിട്ട് നമ്മളത് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട് ഒരു വെബ്ക്യാം വെരിഫിക്കേഷന് വേണ്ടി. നമ്മൾ ക്യാപ്ചർ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. കൺഫേം കൊടുക്കുന്നു. അടുത്ത് നമുക്ക് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ സ്റ്റേജാണ്. ഇൻകം പ്രൂഫ് അത് ഓപ്ഷണലാണ്. ഡെറിവേറ്റീവ് ട്രേഡ് ചെയ്യുന്നവർക്കാണ് ഇൻകം പ്രൂഫ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് ഏതെങ്കിലും ഒക്കെ സബ്മിറ്റ് ചെയ്താൽ മതി. അതിനുള്ള ഓപ്ഷൻസ് നമുക്കിത് സൈഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്നതാണ്. അതുപോലെ എല്ലാ ഡോക്യുമെൻറ്റ്സും നമ്മൾ സബ്മിറ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് സൈൻ നേരത്തെ ഒരു വൈറ്റ് പേപ്പറിൽ എടുത്തിട്ട് സൈൻ ചെയ്യാം, അല്ലെങ്കിൽ ഈ കറണ്ട് ടൈമിലും ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത് നമുക്ക് നോമിനി ആഡ് ചെയ്യാനുള്ള സ്റ്റേജാണ് വരുന്നത്. നമുക്ക് ആഡ് നോമിനി ക്ലിക്ക് ചെയ്ത് ഇപ്പം കറന്റ്ലി നോമിനിയുടെ ഡീറ്റെയിൽസ് അടിച്ച് പോകാം. അല്ലെങ്കിൽ നോ സ്കിപ്പ് this എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെയാണെങ്കിലും ഈ പ്രൊസീജിയർ കഴിഞ്ഞിട്ടാണെങ്കിലും ആഡ് ചെയ്യാം. അപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്ത് വിടുവാണ്. നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് വരുന്നത് ഇ-സൈൻ ആണ്. നമുക്ക് മൂന്ന് ചെക്ക് ബോക്സ് കാണാൻ സാധിക്കും. ആ ചെക്ക് ബോക്സ് സെലക്ട് ചെയ്തതിന് ശേഷം അതിനുശേഷം നമ്മുടെ ഇവിടെ നമ്മുടെ ആധാർ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. സെൻഡ് OTP എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ആധാർ കാർഡുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ള ഫോണിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ശേഷം വെരിഫൈ ആൻഡ് സൈൻ ഇൻ click ചെയ്യുക. അപ്പം നമ്മുടെ അക്കൗണ്ട് ഓപ്പണിംഗ് പ്രൊസീജിയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.